ഒന്ന് രണ്ട് പേർക്ക് ഭയങ്കര പരാതി, ഞാൻ clay വെച്ച് ഒന്നും ചെയ്യുന്നില്ല എന്ന്. എന്നാൽ പിന്നെ ഇരിക്കട്ടെ ഒരു കവായി trinket dish. വേറൊന്നുമല്ല, ഈ clay വെച്ചുള്ള പരിപാടി എനിക്ക് അത്ര വശമുള്ള കാര്യമല്ല, അതുകൊണ്ടായിരുന്നു ഇത്രയും ദിവസം ചെയ്യാണ്ടിരുന്നത്. എനിവേയ്സ്, ഇതുപോലെയൊക്കെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് എഡ്ജസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എനിക്കെങ്ങനെ പറഞ്ഞു തരണം എന്നറിയില്ല, എങ്ങനെ ചെയ്യണമെന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ എന്റേതായ രീതിക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിലൊരു ബുൾസൈനും കൂടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വരയിട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വെക്കുകയാണെങ്കിൽ ജോയിൻ ചെയ്യാനായിട്ട് easyy ആവുന്നു. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇട്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പിന്നെന്താ, സാറ്റ് പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് കളറും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ഫെവിക്കോളും വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് അതൊന്നൊരു കോട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അടുത്തതൊരു അടിപൊളിയായിട്ടുള്ള പ്ലൈൻ ബാഗിന്റെ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.